ഹായ് ഗൈസ്, ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് വെച്ചാൽ അടിച്ചു പൊളി കോഡ് സെറ്റാണ്. ആവശ്യക്കാർ വന്നോളിട്ടാ. എന്നാ വീഡിയോ ഞാൻ കാണിച്ചു തരാം. നോക്കിട്ടാ, അടിച്ചു പൊളി സാധനമാണ്, കോഡ് സെറ്റാണ്. നല്ല ലെങ്ത് ഉള്ള ടൈപ്പാണ്. അടിയിൽ റിബ് വരുന്ന ടൈപ്പാണ് കേട്ടോ. ഇതാ അടിയിൽ അലാസ്റ്റിക് ഉള്ള ക്വാളിറ്റി ഉള്ള തുണിയാണ്. തുണിയൊക്കെ നോക്കിക്കാളി, നല്ല ക്വാളിറ്റി ഉള്ള തുണിയാണ്. ഇത് പുറത്തുനിന്ന് വരുന്ന സാധനമാണ്, നമ്മളെ ഇന്ത്യൻ അല്ല, ബ്രാൻഡഡ് സാധനം കേട്ടാ. ഇതിന് നല്ല കളറുകൾ കളറുകളുണ്ട്. ഇതിന്റെ കളറുകളാട്ടാ. ഇത് ഹാഫ് സ്ലീവ് ആണ്, ഇതിന്റെ ഫുൾ സ്ലീവും ഉണ്ട്. നല്ല നല്ല കളറ്, നല്ല തുണിയാണ്. ഒരുപാട് കാലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല കളറുകളാണ്. ആവശ്യക്കാർ വിളിച്ചോളി, നമ്പർ സ്ക്രീനിലുണ്ടാവും കേട്ടോ. അങ്ങനെ അടുത്ത കളറ് കണ്ടില്ലേ, നല്ല കളറുകളാണ്, അടിച്ചുപൊളി കളറുകളുണ്ട്. ആവശ്യക്കാർ വേഗം വിളിച്ചോളി, സാധനം തീരുമ്പോത്തിന്. വൈറ്റ്, ബ്ലാക്ക് ലൈന്, നല്ല അടിച്ചുപൊളി. ഇത് ഹാഫ് സ്ലീവ് ഉണ്ട്. ഇതിന്റെ ഫുൾ സ്ലീവ് കാണിച്ചു തരാം. അതിന്റെ ഫുൾ സ്ലീവ് ആട്ടത്, അതേ മോഡൽ ഫുൾ സ്ലീവ് ആണ് വരുന്നത്. നോക്കിയതാ, നല്ല ബ്രാൻഡഡ് സാധനമാണ്. പാന്റും ഇതും കൂടെ കോഡ് സെറ്റാണ് വരുന്നത്. അടിച്ചുപൊളി കളറുണ്ട് മക്കളെ, നോക്കിയതാ, നല്ല കളറുകളുണ്ട്. Wow, black and white. എന്നിട്ട് തള്ളിപ്പോരിട്ടാ, ആവശ്യക്കാര് വിളിച്ചോളിയും. ഇതട്ടാ അടിച്ചുപൊളി കളറുകളുണ്ട്, നല്ല ലെങ്ത് ഉള്ളതാണ്. ആവശ്യക്കാർക്ക് കൈ കട്ട് ചെയ്യാം, നല്ല ക്ലോത്ത് ആട്ടാ. ഏഹ് ഇതിന്റെ എല്ലാ കളറുകളും ഉണ്ട്. ആവശ്യക്കാർ വിളിച്ചോളി. നല്ല കോഡ് സെറ്റാണ്, ഒരുപാട് കാലം ഉപയോഗിക്കാം. ഇത് പുറത്തുനിന്ന് വരുന്ന ഇമ്പോർട്ടഡ് ആണ് തുണി. നോക്കിയതാ, നല്ല കളർഫുള്ള് ഐറ്റംസ് ആണ്. നല്ല കൈ ലെങ്ത്തും നല്ല ക്വാളിറ്റി ഉള്ള തുണിയാണ്. കളർ പോവുക അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. ഇതിന്റെ റേറ്റ് വരുന്നത് ഹാഫ് സ്ലീവ് വരുന്നത് എഴുന്നൂറ്റി എൺപത് രൂപയാണ്. ഈ ഫുൾ സ്ലീവ് വരുന്നത് എണ്ണൂറ്റി എൺപതാണ്. ചെറിയ മാറ്റങ്ങളുള്ളൂ. ആവശ്യക്കാർ വേഗം വിളിച്ചോളിയും. നമ്പർ സ്ക്രീനിലുണ്ടാവും, നമ്പർ സ്ക്രീനിലുണ്ടാവും കേട്ടോ. വേഗം കയറി വാട്ടാ, തള്ളി കയറി വാ പെട്ടെന്ന് തന്നെ. പിന്നെ ഹോൾസെയിൽ ടീം വിളിച്ചോളി. ഇത് സെറ്റ് എടുക്കുമ്പോൾ റേറ്റ് കുറവുണ്ട്. ഇതിന്റെ എൽ ഫുൾ കളറ്, ഇതിൽ അഞ്ച് കളറുണ്ട്. ഈ അഞ്ച് കളർ എടുക്കുമ്പോൾ റേറ്റ് കുറവുണ്ട്. എല്ലാവർക്കും വിളിക്കാം. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാവും. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവരും subscribe, like, comment, support. Video ഫുള്ളായിട്ട് കാണണം. എല്ലാവരും ഷെയർ ചെയ്യും. Okay, bye.